ഹലോ കൂട്ടുകാരെ, നിറയെ കാന്താരി മുളക് കണ്ടോ? വെള്ള കാന്താരി മുളക് കണ്ടോ? നല്ല രുചിയും നല്ല എരിവുള്ള വെള്ള കാന്താരി മുളക് കണ്ടോ? നിറയെ കണ്ടോ? മഴക്കാലത്തും ധാരാളം നിറച്ചും മുളക് തന്നു കണ്ടോ? ഇഷ്ടം പോലെയുണ്ട്. വെള്ളക്കാന്താരി മുളക് കാണാൻ രസമല്ലേ കൂട്ടുകാരെ? ഇത് മുളക് പഴുത്ത് കഴിഞ്ഞ് വിത്ത് നട്ട് പാകി മുളപ്പിക്കാം, തൈകളുണ്ടാക്കാം. പിന്നെ ഇതിൻ്റെ തണ്ട് ഒടിച്ച് നട്ട്, ഒടിച്ച് കുത്തി മുളകാണ്, ഒടിച്ച് നട്ട് ധാരാളം തൈകൾ പിടിപ്പിക്കാം. കണ്ടോ? നല്ല വെയിലുള്ളിടത്ത് ഭിത്തി അരികിൽ നട്ടാൽ മതിയേ. അപ്പോൾ സൂര്യപ്രകാശമുള്ളിടത്ത്, വേറൊരു തണലത്ത് നട്ടാലും ഉണ്ടാകും, പക്ഷേ തണലത്ത് നട്ടാൽ കുറേ മുളക് ഉണ്ടാവുള്ളൂ. ഇത് വെയിലടിക്കുന്നിടത്ത് നട്ടാൽ മതി, ഇഷ്ടംപോലെ മുളകുണ്ടാകും കാന്താരി മുളക്. ഞാനിവിടെ ഭിത്തിയുടെ അരികിലാണ്, നല്ല വെയിലടിക്കുന്നിടത്താണ് നട്ടേക്കുന്നത്. അപ്പോൾ മഴക്കാലത്തും ധാരാളം മുളക് ഉണ്ടാവും. കണ്ടോ, എന്തുമാത്രം മുളകാന്ന്. ഇതിൻ്റെ തളിരില ഒടിച്ചൊടിച്ച് ഞാൻ കറി വെക്കും. പ്രഷറിന് നല്ലതാണ്, പ്രഷർ കുറയാൻ. അപ്പം ഇല തളിരില ഒടിക്കും തോറും വേറെ ശേഖരം പൊട്ടി ധാരാളം മുളക് പിന്നെയും പിന്നെയും ഉണ്ടാകും. അങ്ങനെ ധാരാളം ഉണ്ടായതാണിത്. ചെറിയ മുളക് അത് ഞാൻ കറി വെക്കും. അത് കറി വെക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അത് ചെറിയ മുളക്, മൂക്കാത്ത മുളകെല്ലാം പറിച്ചിട്ട് അറ്റം പിളർക്കണം. അറ്റം പിച്ചാത്തി കൊണ്ട് അറ്റം പിളർത്തിട്ട് അത് എണ്ണയിൽ വഴറ്റണം. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് മുളക് അങ്ങോട്ട് ഇടുക. എന്നിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഞെടുപ്പൊന്നും കളയണ്ട, ഞെടുപ്പെ പിടിച്ച് കടിച്ച് തിന്നാം. എന്നിട്ട് വഴറ്റി കഴിഞ്ഞ് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി നെയ്യൂടെ ഒഴിച്ച് വെള്ളം വറ്റിക്കഴിഞ്ഞ് വാങ്ങി ചോറുണ്ണാം. ഇഷ്ടം പോലെ ചോറുണ്ണാം, ഒരു പറ ചോറുണ്ണാം. നല്ല ടേസ്റ്റാണ്. കണ്ടോ കാന്താരി മുളക് കൃഷി ധാരാളം ഉണ്ടാവും. നിങ്ങൾ മതിലിൻ്റെ അരികിലൊന്ന് നട്ടു നോക്കിയപ്പോൾ. ഈ കാന്താരിക്ക് അധികം വളവും പരിചരണമൊന്നും വേണ്ട, തന്നെ ഉണ്ടായിക്കോളും. എങ്കിലും നിറയെ ഉണ്ടാകാൻ വേണ്ടി ഞങ്ങളിവിടെ കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറി ഒഴിക്കുന്നുണ്ട്, വേനൽക്ക് മാത്രം. മഴക്കാലത്ത് ഒന്നും ഒഴിക്കുന്നില്ല. പിന്നെ ചാണകപ്പൊടി ഇപ്പോൾ ഇല്ല. ചാണകപ്പൊടി ഉള്ളപ്പോൾ ചാണകപ്പൊടി വേനൽക്ക് ഇഷ്ട ഇട്ട് കൊടുക്കും. കണ്ടോ, മതിലിൻ്റെ അരികിൽ വെയിൽ അടിക്കുന്നിടത്ത് നട്ടാൽ മതി, അപ്പോൾ നിറയെ ഉണ്ടാവും.
ഇത് അറ്റം കീറിയിട്ട് നമുക്ക് ഉണങ്ങി വറുക്കാം. ഇത് പഴുത്ത് കഴിഞ്ഞ് പറിച്ചെടുത്ത് ഉണങ്ങിയിട്ട് വലിയ പത്രമുളകിൻ്റെ കൂടെ പച്ചമുളകിൻ്റെ കൂടെ ഇട്ട് പൊടിക്കാം. നല്ല എരിവാകും. ഞാനിവിടെ എങ്ങനെയാണ് പത്രമുളകിൻ്റെ കൂടെ പച്ചമുളക് ഇല്ല, അതിൻ്റെ കൂടെ ഇത് ഉണങ്ങി പഴുത്തോട്ട് ഉണങ്ങിയിട്ട് പൊടിക്കും. നല്ല കളറ് വരും അപ്പോൾ പത്രമുളകിന്. ഇത് കപ്പ കപ്പയൊക്കെ വേവിക്കുമ്പോൾ ഇത് ചെണ്ടമുറിയും കപ്പ വേവിക്കുമ്പോൾ ഇത് മുളക് പൊട്ടിച്ച് ഉള്ളിയും ചാലിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് വെള്ളക്കാന്താരി. നിങ്ങളുടെ വീട്ടിലുണ്ടോ കൂട്ടുകാർ വെള്ളക്കാന്താരി? നിറയെ ഉണ്ടായിട്ടുണ്ട്. മഴക്കാലത്ത് നിറയെ ഉണ്ടാകുന്ന വെള്ളക്കാന്താരിയാണിത്. കണ്ടോ? ഒരൊറ്റ കാന്താരി ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ മുളകായി നമുക്ക് കറി വെക്കാൻ, കറിക്ക് കൂട്ടാൻ മാത്രം. ഇവിടെ ഒറ്റ കാന്താരിയേ ഉള്ളൂ. ഈ കാന്താരി പറിച്ചാണ് ഞാൻ ഇവിടെ കറിക്ക് ഉപയോഗിക്കുന്നത്. തളിര് ഞുള്ളി ഞുള്ളി കൊടുത്താൽ മതി, അപ്പോൾ ധാരാളം ശിഖരങ്ങളുണ്ടാവും.
മുപ്പത്തിനാലിന്റെ
കണ്ടോ? നല്ല രസമല്ലേ കാണാൻ.
യാക്കോബിന്റെ ദൈവം
കുറേ അരച്ചാൽ മതി.
യാക്കോബിന്റെ
കറിക്ക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല എരിവാണ്.
വിശുദ്ധനായ ദൈവം തന്റെ നാമം യാക്കോബിനോട് ചേർത്ത്
വൈറ്റ് ചില്ലി എന്നൊക്കെ പറയും.
എന്ന് ചോദിച്ചാൽ,
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
യാക്കോബ് ചില വിധത്തിലൊക്കെ പരാജയപ്പെട്ട ആളാണ്, അറിയാം.